കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകൾ വ്യാപാര മേഖലയെ അവഗണിച്ചെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി. സംസ്ഥാന ബഡ്ജറ്റിൽ വ്യാപാര മേഖലയെപ്പറ്റി ഒരു പരാമർശവും നടത്താത്തത് പ്രതിഷേധാർഹവും ഖേദകരവുമാണ്. നാണ്യവിളകൾക്ക് ഭേദപ്പെട്ട താങ്ങുവില പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അടിസ്ഥാന മേഖലയിൽ പണത്തിന്റെ ലഭ്യത ഉറപ്പാക്കാനും അതുവഴി വ്യാപാര മാന്ദ്യം പരിഹരിക്കാനും സാധിക്കും. വ്യാപാര മന്ത്രാലയം രൂപീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും അതിനായി ഒന്നും നീക്കിവച്ചിട്ടില്ല. ഇന്ത്യയിൽ 2 ലക്ഷം കടകൾ പൂട്ടിപ്പോയിട്ടും മേഖലയെ പിടിച്ചു നിർത്താൻ ഒരു പ്രഖ്യാപനമുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ കേരള നിയമസഭയിലെ ഇന്നലെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വ്യാപാര മേഖലയെ പാടെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ഖേദപൂർവം പറയാതിരിക്കാൻ നിർവാഹമില്ല. വ്യാപാര മേഖലയെക്കുറിച്ചൊരു പരാമർശനം പോലും 2.5 മണിക്കൂർ നീണ്ടുനിന്ന ആ പ്രസംഗത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് തികച്ചും പ്രതിഷേധാർഹവും ഖേദകരവുമാണ്. ചെറുകിട വ്യാപാര മേഖലയിൽ ആളുകളെ പിടിച്ചു നിർത്തുന്നതിന്, കൊച്ചു കൊച്ചു കച്ചവടക്കാരെ ആ മേഖലയിൽ പിടിച്ചു നിർത്തുന്നതിന് സഹായകമാകുന്ന യാതൊരുവിധ പ്രഖ്യാപനങ്ങളും കേരള ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ളത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നു, വ്യാപാര മന്ത്രാലയം രൂപീകരിക്കും. അത് ക്യാബിനറ്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുമുണ്ട്. പക്ഷേ ആ വ്യാപാര മന്ത്രാലയത്തിന് വേണ്ടി 10 പൈസ പോലും നീക്കി വച്ചിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇവർ വ്യാപാര മന്ത്രാലയത്തെ കാണുന്നത് എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്. മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിച്ചാൽ മാത്രമേ ചെറുകിട വ്യാപാര മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കണമെങ്കിൽ കർഷകരുടെ കയ്യിൽ സമൂഹത്തിലേക്ക് പണത്തിൻ്റെ ഒരു ഫ്ലോ ഉണ്ടാകണം. അതിനാവശ്യമായ യാതൊരു വിധ നിർദ്ദേശങ്ങളും ബഡ്ജറ്റിലൂടെ നൽകാൻ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.